ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് 2-3 കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ടാട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നത് നമ്മൾ കോയമ്പത്തൂർ പോയിട്ട് രാത്രി റൂം വെക്കേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മോളിലെ കോഴ്സൊക്കെ കഴിഞ്ഞിട്ടേ. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തതൊന്ന് വീഡിയോ എടുത്തതാട്ടോ, വന്ന് ഇറക്കിയത്. പിന്നെ 2, 3, 4 കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ പോയപ്പോഴും കുറച്ച് കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. 2-4 കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇവിടെ ഇല്ലാത്ത കാരണം ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ല. നോമ്പ് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് കേക്ക് ഇങ്ങനെ ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വീട്ടിലില്ലാത്ത കാരണം ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അന്നൊക്കെ വരുന്ന കേക്ക് ഇപ്പോൾ രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഓർഡർ കേക്ക് തരുമെന്നൊക്കെ ചിലർ വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിപ്പോൾ ചെയ്ത് കൊടുക്കാൻ വേണമെങ്കിൽ എടുക്കാറില്ല. കാരണം ഇപ്പം നല്ല ചൂടായ കാരണം കേക്ക് നല്ല സെറ്റാവാണ്ടും പിന്നെ ഡെലിവറി നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ ഡെലിവറി ചെയ്യുമ്പോഴൊക്കെ ശരിയാവാണ്ട് അങ്ങനെ കേക്ക് എന്തെങ്കിലും കേട് വരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങനെയുള്ള കേക്ക് ഇങ്ങനെ എടുക്കാറില്ല കേട്ടോ. അങ്ങനെ 2-3 കേക്കൊക്കെ അങ്ങനെ ഒഴിവാക്കേണ്ടി വന്നു. കാരണം എന്തായാലും സെറ്റാവാൻ ബുദ്ധിമുട്ടാണ്. ഐസിങ് ചെയ്യാനൊക്കെ ഇപ്പോൾ നല്ല ചൂടായ കാരണം നല്ല ബുദ്ധിമുട്ടാണ്. AC ഉള്ളവർക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇവിടെ AC ഒന്നുമില്ല. അപ്പോൾ അത് കാരണം ഐസിങ്ങിനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ ക്രീമൊക്കെ ശരി ബീറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും അത് കുറച്ച് കഴിഞ്ഞേക്കന്നെ നമ്മൾ ഐസിങ് ചെയ്യുന്ന ഇടയിൽ തന്നെ അത് നന്നായിട്ട് എയർ കുടുങ്ങിയ പോലെയൊക്കെ ആവും കേട്ടോ. കുറച്ച് ലൂസായ മെൽറ്റായ പോലെയൊക്കെ ആവും. അപ്പോൾ അങ്ങനെ ക്രീം എപ്പോഴും നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. കുറച്ചെടുത്ത് മാത്രം പുറത്ത് വെച്ചാൽ മതി കേട്ടോ. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ആവശ്യത്തിനുള്ള എടുത്തിട്ട് ഐസിങ് ചെയ്താൽ മതി. 2-3 കേക്കൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാണ് നല്ലത് കേട്ടോ. പിന്നെ അന്നൊക്കെ അന്നൊക്കെയുള്ള കേക്ക് കൊടുക്കുന്നത് ഒഴിവാക്കാൻ നല്ലത്. കാരണം ഡെലിവറിയിൽ ചിലപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരും. പിന്നെ കേക്ക് നന്നായിട്ട് സെറ്റാവാണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് 2-3 പ്രാവശ്യമായി അങ്ങനെ വരുന്നത്. ദൂരേക്കൊക്കെ ഡെലിവറിയൊക്കെ ആകുമ്പോഴേ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും പിന്നെ ഒരു ചോക്ലേറ്റ് ട്രഫിൾ കേക്കുമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ അവരിതുപോലെ രാവിലെ നേരത്തെ വിളിച്ചിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം തന്നെ പറഞ്ഞത് എനിക്ക് വൈകുന്നേരം ആകുമ്പത്തേനും വേണമെന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്ത് കൊടുക്കണില്ല ഇപ്പോൾ രാവിലെ എനിക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോൾ പോയി വന്നിട്ട് ഇവിടെ ഒന്ന് സെറ്റായി വന്നിട്ടില്ല കേട്ടോ. ഇവിടെ കുറച്ച് നാൾ വീട്ടിലുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത് കാരണമൊക്കെ ഇങ്ങനെ നല്ല പണിയും തിരക്കും ഓരോ കാര്യങ്ങളൊക്കെ സെറ്റായി വരുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറേ നാൾ നമുക്ക് ഓർഡറും ഉണ്ടായിരുന്നില്ലല്ലോ നോമ്പൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കാരണം ഞാൻ കഴിവതും ഒഴിവാക്കാൻ വേണ്ടി നോക്കിയിട്ട്. പക്ഷെ അവർ നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ അവർ പറഞ്ഞു വൈകുന്നേരം രാത്രി 8 മണിയാകുമ്പത്തിനും ആയാലും കുഴപ്പമില്ല, 8 മണി 9 മണി ആയാലും കുഴപ്പമില്ല, കേക്ക് അധികം സെറ്റായിട്ടില്ലെങ്കിലൊന്നും ഞങ്ങൾക്ക് കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ സ്ഥിരം നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് ഞാൻ ചെയ്ത് കൊടുത്തു കേട്ടോ. 2 കേക്ക്, ഒരു ബ്ലാക്ക് ഫോറസ്റ്റും പിന്നെ ഒരു ചോക്ലേറ്റ് ട്രഫിൾ കേക്കും.
ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ കുന്നംകുളം ഷോപ്പിൽ ശരിക്കും പറഞ്ഞാൽ കുറേ ആയി പോയിട്ട് കേട്ടോ. നോമ്പിൻ്റെ കുറേ മുന്നേ പോയതാണ്. ഇപ്പോൾ ഞാൻ ഈ അടുത്തുള്ള കടയിൽ നിന്ന് തന്നെയാണ് സാധനങ്ങളൊക്കെ വാങ്ങിയത്. അന്നതുപോലെ ഇവരിത് പറയുമ്പോൾ ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങൾ ഞായറാഴ്ച അവർ തുറക്കില്ല ഈ ഷോപ്പ്. ഈ രണ്ട് മൂന്ന് നമ്മുടെ രണ്ട് ഷോപ്പ് നമ്മൾ ഞായറാഴ്ച തുറക്കാറില്ല കേട്ടോ. പിന്നെ സൂപ്പർ മാർക്കറ്റുകളൊക്കെ തുറക്കുക. അപ്പോൾ അവിടെ നിന്ന് തന്നെ വാങ്ങിയത്. അവിടെ ഇത്തിരി റേറ്റ് കൂടുതലാണ്, എന്നാലും ഇതിങ്ങനെ ഓർഡർ എടുത്തതല്ലേ വിചാരിച്ചിട്ട് അവിടെ നിന്ന് തന്നെ നമ്മൾ സാധനങ്ങൾ വാങ്ങിയിട്ട് ഈ രണ്ട് കേക്ക് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്ക് ഫോറസ്റ്റാണ്. അപ്പോൾ അത് ഡ്രിപ്പ് ചെയ്യണ പോലെ ആക്കിയിട്ട് പിന്നെ മേലെ കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊരു അരമണിക്കൂർ സമയമൊക്കെ ഉണ്ട് അതിൽ ഫ്രിഡ്ജിലൊന്ന് സെറ്റാക്കാൻ വെച്ചിട്ടാണ് ഇതിൻ്റെ മുകളിലുള്ള ഡ്രിപ്പിങ്ങൊക്കെ ചെയ്തത് കേട്ടോ. അങ്ങനെ ഡാർക്കായ കാരണം വലിയ കുഴപ്പമില്ല, അധികം മെൽറ്റായി പോവാതെ അങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ ഒരു കുറച്ച് നേരം ഉച്ചയാകുമ്പത്തേനും കേക്കിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. ഉച്ചയ്ക്കൊരു 1 മണി 2 മണിയാകുമ്പത്തേനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞാനൊരു വൈകുന്നേരം വരെ സെറ്റാക്കാൻ വെച്ചു. എന്നിട്ട് പിന്നെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കേക്ക് ഡെലിവറി ചെയ്തത്. അങ്ങനെ ചെയ്ത രണ്ട് കേക്കാട്ടോ. പിന്നെ അതിൻ്റെ മുന്നേ രണ്ട് കേക്ക് ഉണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ കേക്ക് ചെയ്യുന്ന ഇടയിലാണ് നമ്മുടെ ഫോണ് കംപ്ലൈൻറ്റ് വന്നത് കേട്ടോ. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഫോണ് കുഴപ്പം, നല്ല ഫോണായിരുന്നു കേട്ടോ. നമ്മൾ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ്, നല്ല നല്ല ഫോണാണ്. അപ്പോൾ അത് മക്കളെ കയ്യിൽ നിന്നാണ് കേട്ടോ, മോളെ കയ്യിൽ നിന്ന്. ഇതുപോലെ ചെറിയ രണ്ടാളും ഭയങ്കര ഫോണിൻ്റെ മേളിൽ പിടിപടിയാട്ടെ, ഏത് സമയവും ഇപ്പോൾ സ്കൂളിലല്ലോ, അപ്പോൾ ആരെങ്കിലും ഫോൺ ഇങ്ങനെ എടുത്തുകൊണ്ട് പോയിട്ട് കാണൽ തന്നെ പണി കേട്ടോ. അപ്പോൾ ഞാൻ ഈ കേക്ക് ചെയ്യുന്നത് വീഡിയോ എടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രൈപ്പോഡിൽ വെക്കുമല്ലോ, അപ്പോൾ അങ്ങനെ അവിടെ സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ചേക്കായിരുന്നു. അപ്പോൾ അത് ഇടയ്ക്ക് എടുക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ചെയ്യും. പിന്നെ അത് ഇടയ്ക്ക് കേക്കാകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഓരോ കാര്യങ്ങൾക്ക് എടുക്കുക, അപ്പോൾ ആ ചെയ്യുമ്പോൾ അങ്ങനെ എടുക്കുക എന്നുള്ള രീതിയിൽ കിച്ചണിൽ അങ്ങനെ വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറേ നേരം അങ്ങനെ കാണാണ്ടായപ്പോൾ അവർ വന്നിട്ട് അതൊന്ന് എടുക്കാൻ വേണ്ടി നോക്കിയതാണ്. അങ്ങനെ ഫോൺ താഴത്തേക്ക് വീണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മുന്നൊക്കെ കുറേ പ്രാവശ്യം താഴത്തേക്ക് വീണു, പക്ഷെ അപ്പോൾ ഒരു പൊട്ടൽ പോലും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് താഴത്തേക്ക് കമന്നിട്ട് വീണു. അവിടെ നിലത്ത് മാർബിളാണല്ലോ, അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള വീഴ്ചയാണ് വീണത് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഡിസ്പ്ലേ മൊത്തം പോയിട്ട് അതിൻ്റെ ഫ്രണ്ട് മൊത്തം പൊട്ടി. ആദ്യമായിട്ടാണ് കേട്ടോ ഫോൺ ഇത്രയും 4.5 വർഷമായി ഫോൺ വാങ്ങിയിട്ട്, ഈ ഫോൺ വാങ്ങിയിട്ട്. എന്നിട്ട് ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവുന്നത് കേട്ടോ. ഇത് ചെറിയൊരു പൊട്ടൽ പോലും ഇന്നത്തെ വരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ എൻ്റെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും അങ്ങനെ കേട്ടോ. അങ്ങനെ ഒരുപാട് ഇങ്ങനെ കേട് വന്ന് പോകണ പ്രശ്നമില്ല കേട്ടോ. കുറേ കാലം ഉപയോഗിക്കും. ഇപ്പം എൻ്റെ പഴയ ഫോണടക്കം ഇവിടെ മോൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇക്ക വരുമ്പോൾ കൊടുത്തയച്ചൊരു ഫോൺ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ മുന്നേ 10 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അതടക്കം ഒരു കേടില്ല കേട്ടോ. അങ്ങനെ ഈ ഫോൺ ഭയങ്കര വിഷമം വരുന്നു കേട്ടോ. നല്ല വിലയുള്ള ഒരു ഫോണായിരുന്നു, അതിങ്ങനെ താഴത്ത് വീണ് പൊട്ടിയിട്ട്. എന്നിട്ട് പിന്നെ 2 ദിവസം കൊണ്ട് അത് ഡിസ്പ്ലേ മാറ്റി, വേറെ ഫോൺ വാങ്ങിയിട്ടൊന്നുമില്ല, ഡിസ്പ്ലേ മാറ്റി അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക, അത്യാവശ്യം നല്ല പൈസ ഒക്കെ ആയിട്ടാണ്. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളാണ് കേട്ടോ മക്കൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വീട്ടിലും ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ സ്കൂളിലല്ലോ, അപ്പോൾ എല്ലാ വീട്ടിലും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും ഓരോ കാര്യങ്ങളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ മാത്രമൊന്നുമല്ല, മക്കളെല്ലാവരും കൂടിയിട്ട് ആകെ ഒരു ബഹളമാണ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി. പിന്നെ ഇത് ഈ കേക്കിൻ്റെ ഒന്നും ഫോട്ടോസ് അടക്കം അപ്പത്തിനും ഫോണിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ മോളുടെ കയ്യിലുള്ള ഫോൺ അത്ര വലിയ ക്ലിയറൊന്നുമില്ല. അപ്പോൾ അത് കാരണം ഫോട്ടോ ഒന്നും എടുത്തില്ല. അങ്ങനെ കേട്ടുണ്ടായത്. ഇതിങ്ങനൊക്കെ ഈ രണ്ട് കേക്കിൻ്റെ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിടിച്ച് വരുമ്പോഴത്തേനും അങ്ങനെ കേക്ക് ഇതിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ, ഫോണിൻ്റെ പണി. എന്നിട്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ മക്കൾക്ക് ഞാൻ ചെറിയൊരു അനിയത്തിയുടെ മക്കളൊക്കെ നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു കേക്ക് അവർക്ക് ഉണ്ടാക്കിയിട്ട് മോളെ രണ്ടാമത്തെ ആളാട്ടോ അത് ഡെക്കറേറ്റ് ചെയ്തത്. അപ്പോൾ അത് അവർ കട്ട് ചെയ്ത് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കേക്കിൻ്റെ വിശേഷങ്ങൾ. അതൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ഇടാൻ നേരം വൈകിയതൊക്കെ ആയിട്ട് ഇപ്പോൾ ശരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പഴയ പോലെ അത്ര വലിയ ഇതൊന്നും ആവില്ല കേട്ടോ. ഫോൺ കംപ്ലൈൻറ്റ് വന്ന് പിന്നെ ശരിയാക്കി കഴിഞ്ഞാൽ പഴയ പോലെ അത്ര ഒന്നും ഉണ്ടാവില്ല. ഇൻഷാ അള്ളാ നല്ലൊരു ഫോൺ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് ഇതൊക്കെയാണ് കേട്ടോ. ഇനി ഓർഡർ ഉണ്ടാകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇടാം കേട്ടോ. ഇനി 2-3 ഓർഡറൊക്കെ ഉണ്ട് നമുക്ക് അടുപ്പിച്ച്. അപ്പോൾ നമുക്കതൊക്കെ വീഡിയോ എടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ വേറെ റെസിപ്പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഇടണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പിന്നെ നമ്മളധികം കേക്കിൻ്റെ അല്ലേ ഇടാറുള്ളത് വിചാരിച്ചിട്ടാണ് വേറെ റെസിപ്പീസും അതുപോലെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇങ്ങനെ അധികം ഇടാത്തിട്ടാ പിന്നെ പിന്നാക്കിടുന്നത്. അപ്പോൾ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you.